ലാലേട്ടൻ അതങ്ങ് ഉറപ്പിച്ചു, പേരത് തന്നെ, വെളിപ്പെടുത്തൽ ശ്രീലങ്കൻ മാധ്യമത്തോട്, വീഡിയോ വൈറലാവുന്നു. ശ്രീലങ്കൻ ടൂറിസത്തിന്റെ എക്സ് പേജിൽ വന്നൊരു പോസ്റ്റായിരുന്നു മൊത്തം ചർച്ചകൾക്കും വഴിവെച്ചത്. മലയാള സിനിമാ ലോകം ഒന്നടങ്കം ആഘോഷിച്ച പ്രഖ്യാപനം ആയിരുന്നു മഹേഷ് നാരായണൻ പടത്തിന്റേത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം എന്നത് തന്നെയായിരുന്നു അതിന് കാരണം. ഒപ്പം നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുമുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് നിലവിൽ ശ്രീലങ്കയിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടെ സിനിമയുടെ പേര് സംബന്ധിച്ച ചർച്ചകൾ അടുത്തിടെ വലിയ ചർച്ചയായിരുന്നു. ശ്രീലങ്കൻ ടൂറിസത്തിന്റെ എക്സ് പേജിൽ വന്നൊരു പോസ്റ്റായിരുന്നു ചർച്ചകൾക്ക് വഴിവെച്ചത്. മോഹൻലാലിനെ ശ്രീലങ്കയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റിൽ ആയിരുന്നു Patriot എന്ന പേര് വന്നത്. പിന്നാലെ ഇതാണ് സിനിമയുടെ പേരെന്ന് ചർച്ചകൾ സജീവമായി. എന്നാൽ അതല്ലെന്ന് പറഞ്ഞ് നിരവധി പേരും രംഗത്ത് എത്തിയിരുന്നു. ഈ ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും എല്ലാം വിരാമമിട്ടിരിക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ പേര് Patriot എന്നാണെന്ന് മോഹൻലാൽ ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. ഒരു ശ്രീലങ്കൻ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ആയിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ശ്രീലങ്കയിലെ തന്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നാണ് അവതാരകയുടെ ചോദ്യം. ഇതിന് ഇത് രണ്ടാം തവണയാണ് ഞാൻ ശ്രീലങ്കയിൽ എത്തുന്നത്. നേരത്തെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിരുന്നു. വലിയൊരു സിനിമയാണിത്. എന്ന് വച്ചാൽ വൻ താരനിരയുള്ള ചിത്രം. ഞാൻ, മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങി നിരവധി പേർ. Patriot എന്നാണ് സിനിമയുടെ പേര് എന്നായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. ഇത്രയും ഭാഗം മാത്രം കട്ട് ചെയ്താണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിക്കുന്നത്. വൈകാതെ തന്നെ അണിയറ പ്രവർത്തകർ പേര് പുറത്തുവിടും എന്നാണ് കരുതുന്നത്. നേരത്തെ ശ്രീലങ്കൻ പാർലമെന്റിൽ മോഹൻലാൽ എത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കറായ ഡോക്ടർ റിസ്വി സാലിഹ് മോഹൻലാലിനെ ശ്രീലങ്കയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. മലയാള സിനിമാ ലോകം വളരെ ആഘോഷപൂർവ്വമായിരുന്നു മഹേഷ് നാരായണൻ സിനിമയുടെ പ്രഖ്യാപനം ഏറ്റെടുത്തത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം എന്നത് തന്നെയായിരുന്നു അതിനു പ്രധാന കാരണം. ഇവരുടെ കൂടെ നയൻതാരയും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ടെന്നുള്ളതും സവിശേഷതയാകുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് നിലവിൽ ശ്രീ ശ്രീലങ്കയിൽ തന്നെ പുരോഗമിക്കുകയാണ്. Malik, Take Off, See You Soon, Malayankunju തുടങ്ങിയവയാണ് മഹേഷ് നാരായണന്റേതായി മുൻപ് വന്ന ചിത്രങ്ങൾ. നിരവധി മലയാളം ചിത്രങ്ങളിൽ എഡിറ്ററായും മഹേഷ് നാരായണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ വളരെയധികം ഡിമാൻഡുള്ള ഒരു സംവിധായകൻ കൂടിയാകുന്നു മഹേഷ് നാരായണൻ. അദ്ദേഹത്തിന്റെ അടുത്ത സൂപ്പർ ഹിറ്റിനായി നമുക്ക് കാത്തിരിക്കാം.